ശ്യാം ദേവരാജിലേക്ക് കൂടി പോകുന്നു, നമ്മുടെ ലീഗൽ കറസ്പോണ്ടന്റ് ശ്യാം ദേവരാജ്. കർശന ജാമ്യ വ്യവസ്ഥകൾ എന്നത് മാത്രമാണ് സുപ്രീം കോടതിയിൽ നിന്ന് നേടിയെടുക്കാൻ കഴിഞ്ഞത്. അത് വിചാരണ കോടതിയെ അറിയിക്കാനാണ് പറഞ്ഞത്. വിചാരണ കോടതിയിൽ പ്രോസിക്യൂഷൻ ഇതുവരെ പറഞ്ഞത് എന്തൊക്കെയാണ് ശ്യാം?
പ്രോസിക്യൂഷൻ ഇക്കാര്യത്തിൽ കർശനമായ ജാമ്യ വ്യവസ്ഥകൾ വേണം, സാക്ഷികളെ കാണരുത് എന്നടക്കമുള്ള ആവശ്യങ്ങളാണ് പ്രോസിക്യൂഷൻ ഈ വിചാരണ കോടതിയിൽ ഉന്നയിക്കുന്നത്. കാരണം കർശനമായ ജാമ്യ വ്യവസ്ഥകൾ എന്നത് ഈ കേസിനെ സംബന്ധിച്ചും ഏറ്റവും നിർണായകമാണ്. 26-നാണ് പൾസർ സുനിയെ കോടതിയിൽ ഹാജരാക്കേണ്ടത്. ഇത് ഈ വിചാരണയുടെ ഭാഗമായിട്ടുള്ള നടപടിക്രമങ്ങൾക്ക് 26-ന് ഹാജരാക്കണമെന്ന് നേരത്തെ തന്നെ എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയുടെ നിർദ്ദേശമുണ്ട്. ഈ നിർദ്ദേശം വരുന്നത് ഈ കോടതി, അതായത് പ്രോസിക്യൂഷൻ ഹാജരാക്കിയ സാക്ഷി വിസ്താരം പൂർത്തിയായതിനു ശേഷം അടുത്ത നടപടി പ്രതികളെ ഓരോന്നായി വിളിച്ച് ചോദ്യങ്ങൾ ഉന്നയിക്കുക എന്നതാണ് കോടതിയുടെ അടുത്ത നടപടിക്രമം. ഇതിന് 26-നാണ് ഈ തീയതി തീരുമാനിച്ചിരിക്കുന്നത്. പക്ഷേ ഇതിൽ pulsar suni സ്വീകരിക്കുന്ന നിലപാടും കോടതിക്ക് മുന്നിൽ നിർണായകമാണ്. അതുകൊണ്ട് തന്നെ അത് പ്രോസിക്യൂഷനെ സംബന്ധിച്ച് വളരെ വലിയ ആശങ്കയുണ്ടാക്കുന്നുണ്ട്. ആ ആശങ്കയുടെ കൂടി അടിസ്ഥാനത്തിലാണ് സാക്ഷികളെ കാണരുത് എന്നടക്കമുള്ള കാര്യങ്ങൾ പ്രോസിക്യൂഷൻ ഒരു ഉപാധിയായി മുന്നോട്ട് വെക്കുന്നത്. നേരത്തെ തന്നെ സുപ്രീം കോടതിയിൽ സംസ്ഥാന സർക്കാർ കർശനമായ ജാമ്യവ്യവസ്ഥ നൽകണം എന്ന് സുപ്രീം കോടതിയിൽ ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ അക്കാര്യം വിചാരണ കോടതി അറിയിക്കുമെന്നാണ് വിചാരണ കോടതി സുപ്രീം കോടതി പ്രോസിക്യൂഷനോടും സംസ്ഥാന സർക്കാരിനോടും നിർദ്ദേശിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് പ്രോസിക്യൂഷൻ ഇപ്പോൾ വിചാരണ കോടതിയിൽ ഇത്തരമൊരു നിലപാട് സ്വീകരിക്കുന്നത്. പൾസർ സുനിക്ക് കർശനമായ ജാമ്യ വ്യവസ്ഥകൾ വേണം എന്ന കാര്യം വ്യക്തമാക്കുന്നത്. മാത്രമല്ല pulsar suni സാക്ഷികളെ ഒന്നും കാണരുത് എന്ന കാര്യം വ്യക്തമാക്കുന്നത്. പക്ഷേ അക്കാര്യത്തിൽ സംസ്ഥാന സർക്കാരിന് പ്രോസിക്യൂഷനെതിരായ ഒരു നിലപാടാണ് കോടതിയിൽ നിന്നുണ്ടാകുന്നതെന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സുനിയുടെ അമ്മയും ഈ കേസിലൊരു സാക്ഷിയാണ്, പ്രോസിക്യൂഷൻ ഹാജരാക്കിയ സാക്ഷിയാണ്. അമ്മയെ പോലും കാണരുത് എന്നാണോ എന്നാണ് കോടതി മറു ചോദ്യമായി ഉന്നയിക്കുകയും ചെയ്തത്. ഈ കേസിൽ കോടതിയിൽ നിന്ന് വരുന്ന മറ്റൊരു വാചകം നമ്മൾ ശ്രദ്ധിച്ചത്, ഈ കേസിൽ സുപ്രീം കോടതി വിചാരണ കോടതിയെ വിമർശിച്ചിട്ടില്ല എന്നതാണ്. പക്ഷേ നിരവധിയായ ചോദ്യങ്ങൾ സുപ്രീം കോടതിയിൽ നിന്നും ഉയർന്നിരുന്നു എന്നത് യാഥാർത്ഥ്യമാണ്. കാരണം എന്തുകൊണ്ട് 261-ാം സാക്ഷിയായ കേസിലെ അന്വേഷണ ഉദ്യോഗസ്ഥൻ ബൈജു പൗലോസിനെ ഇത്ര സുദീർഘമായി വിചാരണ ചെയ്തു, എന്തുകൊണ്ടാണ് എട്ടാം പ്രതിയായ ദിലീപിന്റെ അഭിഭാഷകൻ ഇത്രയും കാലതാമസം എടുത്തത് എന്നടക്കമുള്ള ചോദ്യങ്ങൾ, ഗൗരവതരമായ ചോദ്യങ്ങൾ സുപ്രീം കോടതിയിൽ നിന്നും ഉണ്ടായിരുന്നു. ആ ചോദ്യങ്ങളുടെ കൂടി പശ്ചാത്തലത്തിലാണ് ഒരുപക്ഷെ മാധ്യമ വാർത്തകൾ ആ രീതിയിൽ തന്നെ പുറത്തു വന്നിരുന്നു. നമ്മളടക്കം അങ്ങനെയാണ് റിപ്പോർട്ട് ചെയ്തത്. അതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് വിചാരണ കോടതി ഇപ്പോൾ ഇങ്ങനെ ഒരു ചോദ്യം ഉന്നയിക്കുന്നത്. സുപ്രീം കോടതിയിൽ നിന്നും വിമർശനം ഉണ്ടായിട്ടില്ല എന്ന രീതിയിലുള്ളൊരു പരാമർശം വിചാരണ കോടതിയിൽ നിന്ന് ഉണ്ടാകുന്നത്. അങ്ങനെയുള്ള ആ രീതിയിലാണ് ഇപ്പോൾ വാദം പുരോഗമിക്കുന്നത്. ഇന്ന് കോടതി പറഞ്ഞത് ഒരു കാര്യം, ജാമ്യവ്യവസ്ഥകൾ നിശ്ചയിക്കുക മാത്രമാണ് കോടതിയുടെ അധികാരമെന്നതാണ്. കാര്യം കൃത്യവുമാണ്. കാരണം ഇതിനകം തന്നെ ജാമ്യം സുപ്രീം കോടതി നൽകി കഴിഞ്ഞു. ഒരാഴ്ചക്കുള്ളിൽ ഇതിന്റെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി വ്യവസ്ഥകൾ നിശ്ചയിച്ച് Pulsar സുനിയെ പുറത്തിറങ്ങാൻ അനുവദിക്കുക എന്നത് മാത്രമാണ് ഈ കോടതിയുടെ മുന്നിലുള്ള ഉത്തരവാദിത്തം. അതുകൊണ്ട് തന്നെയാണ് ഈ കാര്യത്തിൽ ജാമ്യവ്യവസ്ഥകളിന്മേൽ വാദം നടക്കുന്നത്.
ശരി,
ജാമ്യവ്യവസ്ഥകളിൽ വാദം നടക്കുമ്പോൾ സംസ്ഥാന സർക്കാർ പ്രോസിക്യൂഷനാണ് ഇത്തരമൊരു ശക്തമായ വാദം മുന്നോട്ട് വെക്കുന്നത്. സാക്ഷികളെ സ്വാധീനിക്കാൻ ഉള്ള അവസരം ഒരുക്കരുത്, അല്ലെങ്കിൽ സാക്ഷികളെ കാണരുത് എന്നൊരു വ്യവസ്ഥ മുന്നോട്ട് വെക്കണം എന്ന് മനസ്സിലാക്കുന്നു.
പൾസർ സുനിയുടെ അമ്മയും ഒരു സാക്ഷിയാണ്.
മറ്റൊന്ന്,
അമ്മയെ കാണരുത് എന്നാണോ പറയുന്നതെന്ന് പ്രോസിക്യൂഷനോട് കോടതി തിരിച്ചു ചോദിക്കുന്നു. ജാമ്യാപേക്ഷ പരിഗണിക്കുകയാണ്. അതിന്റെ കൂടുതൽ വിവരങ്ങളിലേക്ക് നമുക്ക് തിരികെ എത്താം. പേജറും